Hi hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും നമ്മൾ ഈ ഒരു ചെറിയ പോട്ടിൽ ഈ മണി പ്ലാന്റൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നു, അതുപോലെ ഇത് ബുഷിയായിട്ട് വളരുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് മണി പ്ലാന്റ്. എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ മണി പ്ലാന്റ് ഇല്ലാത്തത് വളരെ അപൂർവമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, നമുക്ക് നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള കളർ വെറൈറ്റിയിലുള്ള വേരിയേഷൻസിലുള്ള ലീഫുകളാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടാണ് മെയിനായിട്ട് ഇത് സെറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ഭംഗി ഉണ്ടാവുന്നത്. നമുക്ക് ഇത് വീട്ടിൻ്റെ ഡൈനിങ് ഏരിയയിൽ, അതുപോലെ വിൻഡോ സൈഡിൽ, ഇപ്പം കിച്ചണിലൊക്കെ മണി പ്ലാന്റ് വെക്കുന്നത് നല്ലൊരു ട്രെൻഡായിട്ട് വരികയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിലാട്ടോ. ബാൽക്കണി സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഗുണങ്ങൾ ഏറെയാണ്. മണി പ്ലാന്റ് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളെ വീട്ടിൽ നിന്നൊരു ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ പല ഏരിയകളിൽ ഇത് വെച്ച് കൊടുത്താൽ കാണാൻ നല്ല രസമായിരിക്കും. ചിലർക്ക് ചെടികളോടൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കിച്ചൺ ഏരിയയിലൊക്കെ ഇപ്പോൾ മണി പ്ലാന്റ് വെക്കുന്നൊരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നൊക്കെ വെച്ചിരിക്കുന്നത് ബാൽക്കണി സൈഡിലാട്ടോ. ബാൽക്കണി സൈഡിൽ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ഗുണങ്ങളേറെയാണ്. കാരണം ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ചെടികൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളരും. പിന്നെ നമ്മൾ ഇവിടെ ഇൻഡയറക്റ്റ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു ഉച്ച സമയത്തൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ ആ ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ ഇലകളുടെ ഈ കളർ വേരിയേഷൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിപ്പോൾ നമ്മളടുത്ത് വെറൈറ്റി ആയിട്ടുള്ള പഞ്ചോയ് പോത്തോസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് മാർബിൾ പോത്തോസ് ആണ്. പിന്നെ ഇത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ്. അങ്ങനെ പല ഐറ്റത്തിൽ പല രീതിയിലുള്ള മണി പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മൾ വാട്ടർ പ്രൊപ്പഗേഷനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് വളത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മളിപ്പോൾ ഏകദേശം ഒരു വർഷത്തിൽ മേലെയായിട്ട് ഈ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. വെക്കുന്ന സമയത്ത് 2-3 തൈകളോ ഇല്ലായിരുന്നു. ഇപ്പം കണ്ടില്ല, ഒരുപാട് വേരുകളൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ ചെറിയ തൈകൾ വന്നിട്ട് ഒരു ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. വാട്ടർ പ്ലാന്റ് കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിരിക്കും, പക്ഷെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിയോൺ പോത്തോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ബുഷിയായിട്ട് വെച്ച് കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ നമ്മൾ കുറച്ചൊന്നും ശ്രദ്ധിക്കാതെ ആയപ്പോൾ നല്ല താഴേക്ക് ലെങ്ത്തിൽ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ല ഭംഗിയായപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തില്ല. ഇങ്ങനെ കാണാനും ഭംഗിയാണ്. ഒരു ഹാങ്ങിങ് പോട്ട് തന്നെ സെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയതിപ്പോൾ ഈ ഒരു പോട്ടൊക്കെ നോക്കിയാൽ അറിയാം. ഇത് നമുക്ക് ഒരു വാട്ടർ പ്ലാന്റ് ആണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു ഐസ്ക്രീമിൻ്റെ ബൗളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് നമ്മൾ കട്ടിങ്ങൊന്നും ചെയ്യാതെ ആയപ്പോൾ ലെങ്ത്തിൽ വന്ന് നല്ല ഭംഗിയായി കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ കട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല.
ഇത് നമ്മുടെ സിൽവർ മണി പ്ലാന്റ് ആണ്. നല്ലൊരു ആഷ് കളറിൽ വരുന്നൊരു മണി പ്ലാന്റ് ആണ്. ഇത് അതുപോലെ തന്നെയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന, ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ മഞ്ജുള പോത്തോസ് ആട്ടോ. നല്ല ഹാർട്ട് ഷേപ്പിൽ ലീഫ് വരുന്ന മഞ്ജുള പോത്തോസ് ആണ്. എല്ലാം കാണാൻ ഒരുപോലെയാണെങ്കിലും ഓരോ ലീഫിനും ഓരോ ചെടിക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തത ഉണ്ട്. അപ്പം ഇനി നമ്മൾ കാണിക്കുന്നത് ഇങ്ങനെ രണ്ട് രീതിയിൽ വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നതാണ്. വാട്ടറിൽ മണി പ്ലാന്റ് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു പോട്ട് എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത് പണ്ടേ ഉള്ളൊരു സെറാമിക് പോട്ടാണ്. അപ്പോൾ ഒരാവശ്യമില്ലാതെ കിടക്കുന്നുണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് മണി പ്ലാന്റ് ഒന്ന് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. എൻജോയ് പോത്തോസാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ ഭയങ്കര എളുപ്പമാണ്. പിന്നെ മണ്ണിലൊക്കെ ആവുന്ന നേരത്ത് ഒരുപാട് വേരോടാൻ പറ്റില്ല ഈ ഒരു ഇങ്ങനത്തെ പോട്ടാകുമ്പോൾ. മണി പ്ലാന്റ് ആവുന്ന സമയത്ത് നമുക്ക് സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് ആ ഒരു ഭംഗിയിൽ ഇങ്ങനെ നിന്നോളും. അപ്പോൾ നമ്മൾ കുറച്ച് എൻജോയ് പോത്തോസിൻ്റെ പീസസ് എടുക്കുന്നുണ്ട്. കുറച്ചധികം പീസസ് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്, നമ്മളടുത്തുണ്ടായിരുന്നു. ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള മണി പ്ലാന്റിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഹെൽത്തി പീസസ് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, കാരണം അത് അങ്ങനെ തന്നെ നിൽക്കും ഒരുപാട് കാലം. അപ്പം വെക്കുന്ന സമയത്ത് നല്ല ഹെൽത്തി പീസസ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടി മൊത്തമായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം വളരെ സിമ്പിളാണ്. ഓരോരോ പീസസ് ആയിട്ട് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല വേരുള്ള പീസുകളാണ്. പിന്നെ മണി പ്ലാന്റ് ഒക്കെ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഓരോ ലീഫിനോടൊന്നും വേരുകളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് മണ്ണിലൊക്കെ എങ്ങനെ വെച്ച് കൊടുത്താലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നോളും, പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള പീസും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പീസസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുമ്പം തന്നെ അത് നല്ലൊരു ബൾക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പോട്ടൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഭംഗി. നമ്മളെ പോട്ട് നല്ല മനോഹരമായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, എന്നാലും വേര് മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, വേര് നല്ലോണം മുങ്ങിക്കിടക്കുന്നില്ലേ നോക്കണം. ഇല്ലെങ്കിൽ നമ്മളെ ചെടി വെള്ളം കിട്ടിയില്ലെങ്കിൽ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് മണി പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് തൈയൊന്നും ഇല്ലാത്തവർ നമുക്കൊരൊറ്റ സിംഗിൾ തൈ ഉപയോഗിച്ചിട്ട് മണ്ണിലൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് തൈ ആകുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ആ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് പോട്ടുകളൊന്ന് കാണിച്ചു തരാം.
ഇത് നമ്മൾ മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു വലിയൊരു പോട്ടിൽ. അപ്പം വെച്ച് കൊടുത്ത സമയത്ത് ചെറുതായിട്ടായിരുന്നു. ഇപ്പം കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് തൈകളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് പുതുതായിട്ട് പോട്ടിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം, വെള്ളത്തിൽ വെച്ച് കൊടുക്കാം, മണ്ണിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.